രാജകുമാരി ഗ്രാമപഞ്ചായത്തിൽ വാർഡ് വിഭജനം നടത്തിയതിലും വോട്ടർ പട്ടികയിലും അട്ടിമറി നടത്തിയെന്ന ആരോപണവുമായി കോൺഗ്രസ് പ്രാദേശിക നേതൃത്വം. വാർഡ് വിഭജനം സംബന്ധിച്ച് കരട് വിജ്ഞാപനം വന്നപ്പോൾ പരാതി നൽകുകയും പരിഹരിക്കാമെന്ന് ഉറപ്പു നൽകിയെങ്കിലും അന്തിമ വിജ്ഞാപനം പുറത്തിറക്കിയത് ഇത് പരിഹരിക്കാതെയാണെന്നും അതിരുകൾ തിരിച്ചതനുസരിച്ച് വോട്ടർ പട്ടികയിൽ നിന്നും മാറ്റി ചേർക്കേണ്ട വോട്ടുകൾ മാറ്റിയിട്ടില്ലെന്നും കോൺഗ്രസ് പ്രാദേശിക നേതൃത്വം വാർത്താ സമ്മേളനത്തിൽ ആരോപിച്ചു.
രാജകുമാരി ഗ്രാമപഞ്ചായത്തിലെ ഒന്നാം വാർഡിന്റെയും 14-ാം വാർഡിന്റെയും അതിർത്തികൾ തമ്മിലുള്ള വ്യത്യാസം പരാതി നൽകിയിട്ടും പരിഹരിച്ചില്ലെന്നാണ് കോൺഗ്രസ് ഉന്നയിക്കുന്ന ആക്ഷേപം. ഇതുമൂലം കുറച്ച് വീടുകൾ രണ്ട് വാർഡിലും ഉൾപ്പെടും. ഒന്നാം വാർഡിന്റെ തെക്കേ അതിരും 14-ാം വാർഡിന്റെ വടക്കേ അതിരും ഒന്നാകേണ്ടതിനു പകരം അതിരുകൾ രണ്ടും രണ്ടാണ്. അന്തിമ വിജ്ഞാപന പ്രകാരമുള്ള 14-ാം വാർഡിന്റെ അതിരുവെച്ച് വോട്ടർ പട്ടിക ക്രമീകരിക്കണമെന്നാണ് കോൺഗ്രസിന്റെ ആവശ്യം.
ഒന്നാം വാർഡിന്റെ തെക്കേ അതിരും 14-ാം വാർഡിന്റെ വടക്കേ അതിരും ഒന്നാകേണ്ടതിന് പകരം അതിരുകൾ രണ്ടും രണ്ടാണ്. അന്തിമ വിജ്ഞാപനപ്രകാരമുള്ള 14-ാം വാർഡിന്റെ അതിര് വെച്ച് വോട്ടർ പട്ടിക ക്രമീകരിക്കണമെന്നാവശ്യപ്പെട്ട് തെരഞ്ഞെടുപ്പ് കമ്മീഷന് പരാതി നൽകിയിട്ടുണ്ട്. ഇതാണ് വാർഡ് വിഭജനവുമായി ബന്ധപ്പെട്ട് പറയാനുള്ളത്.
വോട്ടർ പട്ടികയിൽ പല വാർഡുകളുടെയും അതിർത്തിക്കുള്ളിൽ മറ്റു പല വാർഡുകളിലുള്ള വോട്ടർമാർ ഉൾപ്പെടുകയും വാർഡിലുള്ള പല വോട്ടർമാരും വാർഡിന് പുറത്താകുകയും ചെയ്തുവെന്നാണ് മറ്റൊരാക്ഷേപം. അതിര് മാറിക്കിടക്കുന്ന വോട്ടുകൾ ക്രമപ്പെടുത്തുന്നതിന് EROയ്ക്ക് അനുമതി നൽകിയുള്ള ഉത്തരവുണ്ട്. എന്നാൽ 11-ാം വാർഡിൽ നിന്നും 7-ാം വാർഡിലേക്ക് മാറ്റേണ്ട 48 വോട്ടുകൾ 11-ാം വാർഡ് നിലനിർത്തുകയും 7-ാം വാർഡിന്റെ അതിർത്തിക്ക് പുറത്തുള്ള 11-ാം വാർഡിലെ 102 വോട്ടുകൾ 7-ാം വാർഡിലും നിലനിർത്തി. 11-ാം വാർഡിലുള്ള 7-ാം വാർഡിലെ വോട്ടുകൾ LDF വോട്ടുകളാണെന്നും 11-ാം വാർഡിലേക്ക് വരേണ്ട 102 വോട്ടുകളിൽ 90% UDFിന്റേതാണ്. LDFിന് വാർഡുറപ്പിക്കാൻ വേണ്ടിയുള്ള നീക്കത്തിന്റെ ഭാഗമാണിതെന്നും കോൺഗ്രസ് ആരോപിക്കുന്നു.
ജനാധിപത്യത്തെ അട്ടിമറിക്കാൻ നിരവധി വോട്ടുകൾ വെട്ടിമാറ്റുകയും അനധികൃതമായി വോട്ടുകൾ കൂട്ടിച്ചേർത്തും CPMന് വേണ്ടി വിടുപണി ചെയ്യുന്ന സെക്രട്ടറി ഇതിന് മറുപടി പറഞ്ഞേ തീരൂ. തെരഞ്ഞെടുപ്പിനെ അട്ടിമറിച്ച് ഭരണത്തുടർച്ചയ്ക്ക് ശ്രമിക്കുന്ന രാജകുമാരി പഞ്ചായത്തിലെ മുഴുവൻ ജനാധിപത്യ വിശ്വാസികളും LDFന്റെ പ്രവർത്തനത്തിൽ ജാഗരൂകരമാണ് ആകണമെന്ന് അഭ്യർത്ഥിക്കുന്നു.
വോട്ടർ പട്ടികയിൽ നടത്തിയിരിക്കുന്ന തിരിമറികൾ വെളിച്ചത്ത് കൊണ്ടുവരണമെന്നും ജോയിന്റ് ഡയറക്ടർ, ജില്ലാ കളക്ടർ, ഇലക്ഷൻ കമ്മീഷൻ എന്നിവിടങ്ങളിൽ പരാതികൾ നൽകിയിട്ടുണ്ട്. നീതി ലഭിച്ചില്ലെങ്കിൽ ഹൈക്കോടതിയെ സമീപിക്കുമെന്നും കോൺഗ്രസ് നേതൃത്വം വ്യക്തമാക്കി. ന്യൂസ് ബ്യൂറോ, രാജകുമാരി.